ഹരി ഓം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം നേടാൻ സാധിക്കും എന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഏറെ അനുഗ്രഹീതമാക്കണമെങ്കിൽ, ധന്യമാക്കണമെങ്കിൽ, കൂടുതൽ സന്തോഷവും മനോധൈര്യവും ഏകാഗ്രതയും ഉള്ളതാക്കണമെങ്കിൽ എന്താണോ ഭഗവാൻ കൃഷ്ണൻ ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, ആ തത്വത്തെ നമ്മൾ ഉൾക്കൊള്ളണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രായോഗികമാക്കണം, ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അപ്പോൾ രണ്ടേ രണ്ട് കാര്യമേ നിങ്ങൾക്ക് ചെയ്യാനുണ്ടോ. ഒന്ന്, ഗീതയിലുള്ള ജീവിത തത്വം. ഇവിടെ ജീവിതത്തെക്കുറിച്ചാണ് കൃഷ്ണൻ പറഞ്ഞു തരുന്നത്. അതിനെ നമ്മൾ ശരിക്കും സ്വാംശീകരിക്കുക, ഉൾക്കൊള്ളുക. രണ്ട്, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്താൻ കൃഷ്ണൻ തന്നെ വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുക, അതിനെ നമ്മൾ പ്രായോഗികമാക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇത് രണ്ടും നമ്മൾ തയ്യാറാണെങ്കിൽ ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും, എവ്രി വൺ, ആരൊക്കെ ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവർക്കൊക്കെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഞാൻ പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാണ്, നമുക്കൊക്കെ ജീവിതത്തിൽ വലിയ മോഹങ്ങളാണ്, സ്വപ്നങ്ങളാണ്, ആഗ്രഹങ്ങളാണ്. പക്ഷെ നമ്മളെപ്പോഴും അറിയാത്തൊരു കാര്യം, നമ്മളുടെ മാനസിക തലത്തിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ, സൂക്ഷ്മ ശരീരത്തിൽ പല ന്യൂനതകളും ഉണ്ട്. നമ്മളതിനെ വകവയ്ക്കാറില്ല. കാരണം നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരായിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷെ പലപ്പോഴും നമുക്ക് ആളുകളോട് ഇടപഴകുന്ന കാര്യത്തിൽ, അതേപോലെ തന്നെ നമുക്ക് കുറേ നേരം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ, ഒരു കാര്യം പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുന്ന കാര്യത്തിൽ, നമ്മൾ പറയാതെ അറിയാനും അറിഞ്ഞു ചെയ്യാനൊക്കെ ഉള്ള ചിലർക്കുള്ളൊരു മിടുക്ക് അതില്ലാതെ പോകുമ്പോൾ, ഇങ്ങനെ പല തരത്തിലുള്ള ഷോർട്ട് കമ്മിങ്സ്, നമ്മളാരെങ്കിലും വിമർശിച്ചാൽ, പരിഹസിച്ചാൽ, നിന്ദിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ടെമ്പർ മാറുക, മൂഡ് മാറുക, നമ്മുടെ കൺട്രോൾ വിട്ടുപോവുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില കുറവുകളാണ്. ഈ കുറവുകളൊക്കെ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ, ഈ നമ്മുടെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള നമ്മുടേതായിട്ടുള്ള ദൗർബല്യങ്ങളൊക്കെ നമ്മുടെ ജീവിത പരാജയത്തിന് കാരണമായി തീരും. അപ്പോൾ ഒരു വശത്ത് ഞാൻ ജീവിതം വിജയിക്കണം എന്ന് ആഗ്രഹിച്ചാലും ഇത്തരം ന്യൂനതകൾ, ഇത്തരം പ്രശ്നങ്ങൾ നമ്മളെ പലപ്പോഴും കൊണ്ടെത്തിക്കുന്നത് വലിയ ദുഃഖത്തിലും വിഷമത്തിലും വേദനയിലും വിഷാദത്തിലുമാണ്.
അതാണ് പലരും ജീവിതത്തിൽ നമ്മൾ പറയില്ലേ, പ്രാക്ടിക്കലി പലരും പരാജയപ്പെടാറ്. നമ്മൾ പറയും പറയാനൊക്കെ എന്ത് രസം, എന്ത് കേൾക്കാൻ എന്തൊരു സുഖം, പക്ഷേ യാഥാർത്ഥ്യവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അത് ശരിയാണ്. കാരണം നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് ഒരു വ്യവഹാര ജീവിതത്തിലേക്ക് വരുമ്പോൾ അവിടെയാണ് നമ്മുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചല്ല നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത് കാണാൻ പറ്റുന്നത്. പണ്ട് ഒരു കഥ പറഞ്ഞാൽ മനസ്സിലാവും. രണ്ട് പെൺകുട്ടികൾ, അവർ ചെറുപ്പത്തിലേ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അവരിൽ ഒരു കുട്ടി പറഞ്ഞു, ഞാനുണ്ടല്ലോ വലുതായി കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയതുപോലെ ഒരിക്കലും ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തില്ല. എന്തൊരു അടി ഇടി കുത്ത് നായാട്ട് ജീവിതത്തിലെന്നും ഞങ്ങൾക്കൊക്കെ കിട്ടിയ അടിയുടെ കണക്ക് വെറുതെ ആവശ്യമില്ലാതെ അച്ഛൻ അടിക്കുക. ഇതാണ് എൻ്റെ അച്ഛൻ്റെ സ്വഭാവം. എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ വളർത്തുകയില്ല. രണ്ടാമത്തെ പെൺകുട്ടി പറഞ്ഞു, ഈ ഞാൻ കല്യാണം കഴിച്ച കുട്ടികളായാൽ എൻ്റെ കുട്ടികളെ എനിക്ക് ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്, ഒരു 4 പ്രിൻസിപ്പിൾസ് ഉണ്ട്, അതിനനുസരിച്ച് ഞാൻ കുട്ടികളെ വളർത്തും. അതെന്താണ് കുട്ടികളെ 4 പ്രിൻസിപ്പിൾസ്? ഞാനൊരിക്കലും അടിക്കില്ല, അവരെ വഴക്ക് പറയില്ല, ഒന്നിനും നിർബന്ധിക്കില്ല, പിന്നെ അവരോട് ഞാൻ ഒരിക്കലും വേണ്ടാത്ത ഒരു വർത്തമാനം പറയില്ല. ഇങ്ങനെയൊക്കെ ചില പ്രിൻസിപ്പിൾസ് വെച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തും എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ വലിയ ഇഷ്ടമായി രണ്ടുപേർക്കും. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ആൾക്കാരായി കഴിഞ്ഞാൽ ഇവർ നടത്താൻ പോകുന്ന ജീവിതത്തെക്കുറിച്ചൊക്കെ എന്താ ഒരു വളരെ ഗംഭീരമായ ആശയങ്ങളൊക്കെ. കാലം മുന്നോട്ട് പോയി ഇവരൊക്കെ വളർന്നു വലിയ കുട്ടികളായി, കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുറേ വർഷത്തിന് ശേഷം ഇവർക്ക് പരസ്പരം കാണാൻ പറ്റിയില്ല. രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് സെറ്റിലായത്. ഒരാൾ ബോംബെയിൽ സെറ്റിലായത്, ഒരാൾ ഡൽഹിയിൽ സെറ്റിലായി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരിക്കലൊരു സ്ഥലത്ത് വെച്ച് അവർ മീറ്റ് ചെയ്യണം. ഗുരുവായൂർ അമ്പലത്തിലേറ്റാണ് തോന്നണം. അങ്ങനെ അവർ കണ്ടുമുട്ടി, ഹാ എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്യണോ, അങ്ങനെ ഓർമ്മ പുതുക്കി അവർ. അപ്പോൾ ചോദിച്ചു, പണ്ട് നമ്മളെന്തൊക്കെ സ്വപ്നങ്ങളാണ് കണ്ടിരുന്നത്, ആ സ്വപ്നപ്രകാരമൊക്കെ നിൻ്റെ ജീവിതം വന്നു വന്നു. അപ്പോൾ ആദ്യത്തവൾ പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയതുപോലെ വളർത്തില്ല കുട്ടികളെ. അതെ, ഇപ്പം എന്താണ്? രണ്ട് സാധനങ്ങൾ ഇരിക്കപ്പുറത്തില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ അത്ര അടിച്ചിട്ടുണ്ടാവില്ല, ഞാൻ അതിലും അടിയാണ് കുട്ടികളെ കൊടുക്കണത്. ആരും അനുസരിക്കില്ല, അടിയോടടി, അത്ര കുരുത്തക്കേട് കുട്ടികൾ. അപ്പം രണ്ടാമത്തോളോട് ചോദിച്ചു, നിൻ്റെ കുട്ടികളോ? അപ്പം അവൾ പറഞ്ഞു, എനിക്ക് 4 പ്രിൻസിപ്പിൾസൊക്കെ ഉണ്ടെന്ന് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു. ഇപ്പം പ്രിൻസിപ്പിൾസ് ഒന്നുമില്ല, 4 എണ്ണം വീട്ടിലുണ്ട്, എനിക്കിപ്പോൾ ഒരു സമാധാനം പ്രിൻസിപ്പിളും ഇല്ല, ഒക്കെ പോയി. ഇതാണ് നമ്മൾ ലൈഫിലേക്ക് വരുമ്പോൾ ലൈഫും നമ്മുടെ സ്വപ്നവും തമ്മിൽ പരസ്പരം പൊരുത്തപ്പെടില്ല. അതെന്താണ് കാരണം? ആ കാരണത്തെയാണ് കൃഷ്ണൻ ഇവിടെ പരിഹരിച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ദൗർബല്യത്തെ മനസ്സിൽ നിന്ന് നീക്കി നമ്മളെ അങ്ങോട്ട് ഉണർത്തി ഉയർത്തി ഉന്നതരാക്കുക.
അതാണ് നമുക്കിവിടെ നേടിയെടുക്കാനുള്ളത്. അതുകൊണ്ട് നാം ഗീതയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ചില ശ്ലോകങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ അടിസ്ഥാനമായി നിങ്ങൾ ഉറപ്പിച്ചു വെക്കണം. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് 23, 24 തുടങ്ങിയുള്ള ശ്ലോകങ്ങളാണ്. ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപ ന ശോഷയതി മാരുത അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യഃ സർവഗതസ്ഥാണു അചലോയം സനാതന. ഈ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ 8 ആട്രിബ്യൂട്ട്സ്, സ്വഭാവങ്ങൾ സൂക്ഷ്മമായ തത്വത്തെ കാണിച്ചു തരുമ്പോൾ പറയുന്നുണ്ട്. ഇന്നത്തെ മോസ്റ്റ് മോഡേൺ സയൻസിന് നിഷേധിക്കാൻ പറ്റാത്ത സത്യങ്ങൾ ഏതൊക്കെയാണത്? ശസ്ത്രത്തിന് ചിന്തന്തി, അതിനെ മുറിക്കാൻ സാധ്യമല്ല. പാവക അഗ്നിക്ക് കത്തിക്കാൻ സാധ്യമല്ല. വെള്ളത്തിനതിനെ ചീഞ്ഞളിയിപ്പിക്കാൻ സാധ്യമല്ല. അതുപോലെ വായുവിന് അതിനെ ഉണക്കിക്കളയാൻ സാധ്യമല്ല. അപ്പം 4 കാര്യങ്ങൾ. എന്നിട്ട് പറഞ്ഞു, അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ, ഇതിനെ അശോഷ്യ, ഇതിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആത്മാവ്, അതായത് പരമാത്മാവ് എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരും പറയുന്ന ആ നിത്യമായ സത്യം, അതെന്തൊക്കെയാണത്? അത് തുടങ്ങിയിട്ട് വീണ്ടും ആവർത്തിക്കുകയാണ് കൃഷ്ണൻ. ഇനിയും അടുത്ത ശ്ലോകം കൂടി ചേരുമ്പോഴാണ് നമുക്ക് ആ തോട്ട് കംപ്ലീറ്റ് ആവുക. അതുകൂടി ഇത് വായിക്കാം നമുക്ക്. അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അതുകൊണ്ട് അത് അവ്യക്തമാണ്. ഏനം എന്നാണ് കൃഷ്ണൻ ഇവിടെയൊക്കെ വാക്കുപയോഗിച്ച്, ആത്മാവെന്നൊന്നും പറഞ്ഞില്ലേ, ഏനം, ഇതിനെ അവ്യക്തമെന്നറിഞ്ഞാലും അചിന്ത്യോയം ചിന്തിക്കാൻ സാധ്യമല്ല, അവികാര്യോയം അതിന് വികാരങ്ങളില്ല. ഇങ്ങനെ ഭഗവാൻ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർമ്മിപ്പിച്ചിട്ട് പറഞ്ഞു. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ന ശോചിതം അർഹസി, നിനക്ക് ദുഃഖിക്കാനോ തളരാനോ അവകാശമില്ല. അപ്പം ഈ ദുഃഖിക്കാനും തളരാനും അവകാശമില്ല എന്ന് കൃഷ്ണൻ പറയുമ്പോൾ എന്താണ് കൃഷ്ണൻ അർത്ഥമാക്കുന്നത്? വളരെ ശ്രദ്ധിക്കണം നിങ്ങളെ. നമ്മളൊക്കെ ആദ്യം അറിയേണ്ടത് ഞാനും നിങ്ങളും ബോധ മനസ്സാണ്. സൂക്ഷ്മമായ ശക്തിയാണ് നമ്മൾ ഓരോരുത്തരും. ഇവിടെ എന്ത് നമ്മൾ കാണുന്നുണ്ടോ അതൊക്കെ നമ്മൾ കാണണമെങ്കിലൊരു ബോധ മനസ്സ് നമുക്ക് വേണം. ബോധ മനസ്സില്ലാതെ നിങ്ങൾക്ക് യാതൊന്നും കാണാനോ അറിയാനോ അനുഭവിക്കാനോ ഫീൽ ചെയ്യാനോ സാധ്യമല്ല.
അപ്പോൾ ഒരു സൂക്ഷ്മ ശക്തിയിലിരുന്നു കൊണ്ടാണ് സ്ഥൂല ലോകത്തെ നാം കാണുന്നത്. നമ്മൾ പൊതുവേ നമ്മളെ കണക്കാക്കിയിരിക്കുന്നത് സ്ഥൂല രൂപമായിട്ടാണ്. പക്ഷേ ഒരു സൂക്ഷ്മ ബോധമില്ലെങ്കിൽ, സൂക്ഷ്മ ബോധ മനസ്സില്ലെങ്കിൽ നമുക്കൊരിക്കലും ഈ രൂപത്തെ, നമ്മുടെ ശരീരത്തെ അല്ല ലോകത്തെ പോലും കാണാൻ സാധ്യമല്ല. അപ്പൊ സൂക്ഷ്മ ബോധ മനസ്സ്, അതാണ് നമ്മൾ ഓരോരുത്തരും. ആ ബോധ മനസ്സെന്ന് പറയുന്നത് അവിടെ നമുക്ക് വ്യത്യസ്തമായ വികാര ചിന്തകളുണ്ട്, നമുക്ക് വിവേക ചിന്തകളുണ്ട്, അഹംഭാവമുണ്ട്, പല ചിന്തകളുണ്ടെന്ന് വെച്ചോളൂ. ഈ ചിന്തകൾക്കൊക്കെ എവിടെയാണ് സ്ഥാനം, അല്ലെങ്കിൽ ഈ ചിന്തകൾക്കൊക്കെ ശക്തി ആരാണ് കൊടുക്കുന്നത്? അതാണ് അനന്തബോധശക്തി. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും don't worry, നമ്മൾ മുന്നോട്ട് പഠിക്കുന്നതോറും നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഒരു അനന്തബോധശക്തിയിൽ നിന്നാണ് ഈ ചിന്തകൾ ഉണർന്നു വരുന്നത്. അതെന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബോധശക്തിക്ക് നമ്മുടെ ചിന്തകളെ മാറ്റുവാനുള്ള, തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ എത്ര വലിയ വിഷമത്തിലുള്ള ഒരാൾക്കും അയാളുടെ ശ്രദ്ധ അയാൾക്ക് മാറ്റുവാനുള്ള കഴിവ്, നല്ല കാര്യങ്ങളിൽ ചിന്തകളെ ഉറപ്പിച്ചു വെക്കാനുള്ള ഒരു പരിശീലനമുള്ള ഒരാളാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അവരെ തളർത്താൻ ഈ ലോകത്തിൽ ഒരാൾക്കും സാധ്യമല്ല. കാരണം അയാളുടെ ബോധത്തിന് അയാളുടെ ചിന്തകളെ മാറ്റുവാനുള്ള എല്ലാവർക്കും ഈ കഴിവുണ്ട്, ഒരാൾക്ക് മാത്രമല്ല, ആ ചിന്തകളെ മാറ്റാനുള്ള കഴിവുണ്ട്. അതിനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അപ്പം നമ്മൾ സൂക്ഷ്മതയിലേക്ക് ചിന്തിച്ചാൽ മാത്രമേ, സൂക്ഷ്മമായ ശക്തി ഉപയോഗപ്പെടുത്താൻ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. ആ സൂക്ഷ്മമായ ശക്തിയെ ഒരു ആയുധത്തിനും നശിപ്പിക്കാൻ സാധ്യമല്ല. ഇന്ന് സയൻസ് അതല്ലേ പഠിപ്പിക്കുന്നത്? എനർജിയെ നമുക്ക് neither energy can be destroyed. നിങ്ങളിനി പറയൂ, കൃഷ്ണൻ പറഞ്ഞ ശരിയല്ലേ? ബോധചിന്തകളെ ചിന്തകളെ ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധ്യമല്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ നമ്മുടെ ശരീരം പോയാൽ ഈ ചിന്തകൾക്ക് മാറ്റം വരുന്നുണ്ടല്ലോ? തെറ്റാണ്. എത്രയോ ആളുകളുടെ കാലോ കൈകളോ മുറിച്ചു കളഞ്ഞിട്ടും നിങ്ങൾ അവരുടെ മനസ്സിനെക്കുറിച്ചൊന്ന് പഠനം നടത്തൂ. നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് റിസർച്ച് ചെയ്യട്ടെ. നേരത്തെ കൈകളും കാലുകളും ഉള്ള സമയത്തുള്ള അവരുടെ ചിന്തകൾ, വികാരങ്ങളൊക്കെ കൈകളും കാലുകളൊക്കെ പോയി കഴിഞ്ഞാലുമുണ്ട്. എത്രയോ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പല അവയവങ്ങളെടുത്ത് മാറ്റിയിട്ടും ചിന്തകൾക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ അവരുടെ ഉള്ളിൽ ആ ചിന്തകളൊക്കെ എല്ലാ കാലത്തും സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ ഈ ശരീരത്തിൻ്റെ മാറ്റങ്ങളോ ഈ ശരീരത്തിൻ്റെ നാശമോ ഒരിക്കലും നമ്മുടെ ചിന്തകളെ നശിപ്പിക്കുന്നില്ല. അത് തന്നെയാണ് ഐൻസ്റ്റീനും പറഞ്ഞത്, neither energy can be destroyed. നിങ്ങളുടെ ബോധ മനസ്സ് സൂക്ഷ്മ ഊർജമായതുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു ശക്തിക്ക് സാധ്യമല്ല. കാരണം അത് അവ്യക്തമാണ്. നോക്കൂ, എന്തൊരു സത്യമാണ് പറയുന്നത്. അവ്യക്തം, സൂക്ഷ്മമായത് അവ്യക്തമാണ്. അതുകൊണ്ടാണ് ആ ശക്തിയെ നശിപ്പിക്കാൻ സാധ്യമില്ലാത്തത്. എനിക്ക് ഇവിടെ ഇസ്ലാം സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഹിന്ദുമതത്തെ ശരിക്കും മനസ്സിലാക്കണം. നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു റിലീജിയനാണ് ഹിന്ദുമതം. കാരണം നിങ്ങൾ ഹിന്ദു സമൂഹത്തെ പൊതുവെ കാണുന്നത്, എല്ലാവരും അല്ല, ചിലവരെങ്കിലും അതിൽ കാണുന്ന കാഫീറുകളായിട്ടാണ്. അത് തെറ്റാണ്. കാരണം എന്താ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈശ്വരന് രൂപമില്ല, ഈശ്വരൻ എന്നത് രൂപമില്ലാത്തതാണെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നതെന്നാണ് നിങ്ങൾ പറയുന്നത്. ഈശ്വരനെ രൂപത്തോടുകൂടി ആരാധിക്കുന്നു ഹിന്ദുക്കൾ, അത് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലായില്ല, നിങ്ങൾക്ക് ആ സയൻസ് പിടികിട്ടിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഹിന്ദു മതത്തെ തെറ്റായി മനസ്സിലാക്കിയിട്ടുള്ളത്. ഈശ്വരൻ എന്ന് ഭാരതീയർ പറയുന്നത് നിങ്ങൾ പറയുന്നതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. അതാണ് ഒരു നിങ്ങളുടെ ഒരു സങ്കല്പത്തിലുള്ള ഈശ്വരനല്ല ഭാരതീയരുടെ ഈശ്വരൻ. നിങ്ങൾ ഈശ്വരനെ വെച്ചിരിക്കുന്ന രൂപമില്ലെങ്കിലും ആകാശത്തിനപ്പുറത്താണ്, സ്വർഗത്തിലാണ്. നോക്കൂ, അത് എത്രമാത്രം തെറ്റാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ഒരിക്കലും ഒരു സിസ്റ്റത്തെ കുറ്റം പറയില്ല. പക്ഷെ നമ്മൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾ ചില സയൻറ്റിഫിക് ട്രൂത്തിനെ ആക്സെപ്റ്റ് ചെയ്യണം. എൻ്റെ കൂടെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ, സഹോദരന്മാരുണ്ട്. അവരൊക്കെ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നൊരു സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്, പറയുന്നത് അവ്യക്തമായ ഒരു സത്യം. അത് ഒരിടത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരിടത്ത് മാത്രമാവില്ല, അതെല്ലായിടത്തും നിറഞ്ഞു നിൽക്കണം. അപ്പം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നിങ്ങൾ പറയുന്ന ഈശ്വരൻ സർവശക്തനായി മാറുന്നത്. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമുള്ള ഒരാളെങ്ങനെ സർവശക്തനായി തീരുക? ഇപ്പൊ നോക്കൂ, നിങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ്, അയാൾ അമേരിക്കയിൽ സർവശക്തനായി തീരും, ഇന്ത്യയിൽ അയാൾ സർവശക്തനല്ല. കാരണം അയാളുടെ പ്രഭാവം ഇന്ത്യയിലില്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതേപോലെ ഈശ്വരൻ സർവശക്തനാണ് നിങ്ങൾ പറയുന്നത്, പക്ഷെ അദ്ദേഹം സ്വർഗരാജ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാളെങ്ങനെ സർവശക്തനാവുക? അയാൾ സ്വർഗത്തിലല്ലേ ഇരിക്കുന്നത്, ഭൂമിയിലില്ലല്ലോ. അപ്പൊ സർവശക്തൻ എന്ന വാക്ക് നിങ്ങൾ ഈശ്വരനെ ഉപയോഗിക്കുമ്പോൾ, ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാറ്റിനും പ്രാപ്തിയുള്ളവനാണ്, സർവശക്തനാണെങ്കിൽ ആ ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണം. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക എന്നുള്ള ഭാഷ തെറ്റാണ്. കാരണം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക, എല്ലാം ആ ഈശ്വരനിൽ നിറഞ്ഞു നിൽക്കണം, ആ സത്യത്തിൽ നിറഞ്ഞു നിൽക്കണം. അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? ഈശ്വരൻ എന്ന് പറഞ്ഞ രൂപമില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് ഊർജമാവണം. രൂപമില്ല, കാരണം രൂപമുള്ളതെല്ലാം വ്യക്തമാണ്, രൂപമില്ലാത്തത് അവ്യക്തമാണ്. അപ്പം നിങ്ങൾ ഈശ്വരന് രൂപമില്ല എന്ന് പറയുമ്പോൾ ആ ഈശ്വരൻ അവ്യക്തമാണ്, ഊർജമാണ്. ഈ പ്രപഞ്ചത്തിൽ രണ്ടേ രണ്ട് ഊർജമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് അല്ല നിഷേധിക്കാൻ സാധ്യമല്ല. ഒന്ന്, ഈ പ്രപഞ്ചത്തെ രൂപമാക്കി മാറ്റുന്ന കോസ്മിക് എനർജി എന്ന് പറയുന്ന ഐൻസ്റ്റീൻ സയൻസ് പഠിപ്പിക്കുന്ന ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന ചാർജുകൾ.
രണ്ടാമത്തതാണ് ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന് പറയുന്ന ചാർജിനെ ചലിപ്പിച്ചുകൊണ്ട് പല പാർട്ടിക്കിളാക്കി അതിൽ നിന്ന് പല രൂപങ്ങളെ പ്രകടമാക്കാൻ കഴിയുന്ന ബോധശക്തി, അനന്തമായ ബോധശക്തി. കാരണം ബോധത്തിന് മാത്രമേ ഒരു രൂപത്തെ രൂപപ്പെടുത്താനുള്ള ഇൻ്റലിജൻസ് ഈ പ്രപഞ്ചശക്തിക്ക് പകരാൻ സാധിക്കുള്ളൂ. അപ്പം ബോധത്തിന് ഇൻ്റലിജൻസ് ഉണ്ട്, ബോധത്തിന് വിവേകമുണ്ട്. ആ വിവേകശക്തിയിലാണ് ഈ പ്രപഞ്ചശക്തി ഇരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഭാരതീയർ പറയുന്ന ശിവശക്തി ഐക്യമാണ് ഇവിടെ ഉള്ളത്, അതല്ലാതൊന്നുമില്ല. ശിവൻ എന്നതുകൊണ്ട് ബോധശക്തി എന്നും അനന്തബോധശക്തി എന്നും ശക്തി എന്നതുകൊണ്ട് പ്രപഞ്ച ഊർജമെന്നും ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നിടത്താണ് ഇന്ന് സയൻസ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിലെ സ്ക്രിപ്റ്റേഴ്സ് എല്ലാം ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെട്ടിട്ടുള്ളതും നിലനിൽക്കുന്നതും. അതിനൊരു അംഗീകാരമുള്ളതിന് കാരണം അത് വളരെ മോഡേൺ സയൻസ് കണ്ടെത്തി പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യങ്ങളാണ്. അതായത് ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറഞ്ഞതിനപ്പുറമൊന്നും മോഡേൺ സയൻസിനെ കണ്ടെത്താനോ പറയാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഈ ഭാരതീയ കൃതികളെ ഏറെ ബഹുമാനിക്കുന്നത്. നിൽക്കട്ടെ. അപ്പൊ അവ്യക്തമാണ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമാണ്, അതിന് രൂപമില്ല. അപ്പൊ നിങ്ങൾ ഈശ്വരന് രൂപ ഇല്ല എന്ന് പറയുമ്പോഴും സ്വർഗത്തിലെന്ന് പറയുമ്പോൾ ഈശ്വരൻ പരിമിതനായി. അവിടെയാണ് തെറ്റുപറ്റുന്നത്. ഇനി എവിടെയാണ് അചിന്ത്യോയം? ആ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കാൻ സാധ്യമല്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കാണ് ഈശ്വരൻ എന്നുള്ളത്. എനിക്ക് യുവാക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ മതപരമായ ചിന്തകൾക്ക് അടിമപ്പെടരുത്. കാറൽ മാർക്സ് വെറുതെയല്ല പറഞ്ഞത്, ഈ എന്താ പറയുക, റിലീജിയൻ എന്ന് പറയുന്നത് it is A ഒപ്യമാണ്. അത് ചിലർക്കൊരു എന്താ പറയുക, കഞ്ചാവ് പോലെ ലഹരിയാണ്, തലയ്ക്ക് പിടിച്ചാൽ വട്ടുപിടിക്കുന്നത്. നമുക്ക് സ്പിരിച്വൽ ആവണം, നമുക്ക് സത്യം മനസ്സിലാക്കണം. സത്യമേവ ജയതേ, സത്യം പരം ധീമഹി. അപ്പൊ സത്യത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ബുക്കുകളിൽ എഴുതിയതിനെ ബൈഹാർട്ട് പഠിക്കരുത്. അതാണ് പലപ്പോഴും നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്. അപ്പൊ ഈശ്വരൻ എന്ന് ഭാരതീയർ വിളിക്കുന്നത് ശുദ്ധബോധമാണ്. അതായത് ചിന്തകൾക്ക് പോലും നിലനിൽപ്പ് കൊടുക്കുന്ന, എന്നാൽ ചിന്തകൾക്കതീതമായൊരു ബോധം. അതുണ്ടോ ഇല്ലേ നമുക്കൊക്കെ പഠിക്കാം. നമുക്ക് കൂടുതൽ ആഴത്തിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളതുകൊണ്ട് തർക്കിക്കാൻ വരേണ്ട. നിങ്ങൾ just listen to Bhagavad Gita, then you will comes to know that it is there. നമുക്ക് മനസ്സിലാവും. ഞാനത് ക്രമേണ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പം ശുദ്ധബോധം, പ്രജ്ഞാനം ബ്രഹ്മ, ഈ വാക്ക് നിങ്ങൾ പഠിച്ചു വെക്കണം. പ്രജ്ഞാനം ബ്രഹ്മ, ഇൻഫിനിറ്റ് കോൺഷ്യസ്നെസ് is Brahmam. Infinite ആയിട്ടുള്ള, അതായത് അത്രയും പൂർണ്ണമായിട്ടുള്ള നിറഞ്ഞ ബോധമാണ് ഈശ്വരൻ എന്നാണ് ഭാരതീയ ഋഷിവര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
എന്നാൽ മറ്റു മതങ്ങളൊക്കെ ഈശ്വരൻ എന്ന വാക്കിന് പല അർത്ഥങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഹോളി സ്പിരിറ്റ് എന്ന് ചിലർ വിളിക്കുന്നു, ഫാദർ ഇൻ the heaven എന്ന് വിളിക്കുന്നു, അള്ളാഹു എന്ന് വിളിക്കുന്നു, മോസസ് എന്ന് വിളിക്കുന്നു. പലരും പല പേരുകളൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. ഈ പേരുകളിലൊക്കെയാണ് അവർ കുരുങ്ങിക്കിടക്കുന്നത്. ഭാരതീയ ഋഷിവര്യന്മാർ പറഞ്ഞത് അത് ശബ്ദാധിക ശബ്ദസഹ, എല്ലാ ശബ്ദത്തിനും അതീതമാണ്. കാരണം ശബ്ദങ്ങളൊക്കെ ചിന്തകളുടെ പ്രൊഡക്റ്റാണ്. എന്നാൽ ചിന്തകൾക്ക് പോലും നിലനിൽപ്പ് കൊടുക്കുന്ന, ചിന്തകൾക്ക് പോലും അതീതമായിരിക്കുന്നതിന് എങ്ങനെ ചിന്തകൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും? ഈശ്വരനെ ഒരിക്കലും നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു പേര് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. നിങ്ങൾ കൃഷ്ണൻ എന്ന് വിളിക്കുന്നതും രാമൻ എന്ന് വിളിക്കുന്നതും ഈവൻ നിങ്ങൾ പോലും നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു പേരില്ല. നിങ്ങളുടെ ബോധത്തിന് എന്ത് പേരുണ്ട്? ആ ബോധ മനസ്സിന് എന്ത് പേരാ വിളിക്കുക? നമ്മളൊരു പേരിടുന്നു നിങ്ങൾക്ക്, അല്ലാതെ നിങ്ങൾക്ക് എവിടെയാ പേര്? ഇപ്പം രാമൻ എന്നൊരാളെ വിളിക്കുന്നു. ആ രാമൻ എന്ന് പറയുന്നത് എവിടെയാണ് അയാളിൽ? അയാളുടെ ശരീരമാണോ രാമൻ? നിങ്ങൾ അയാളുടെ മനസ്സിന് രാമൻ എന്നൊരു പേര് കൊടുത്തിരിക്കുന്നു. ആ മനസ്സിന് രാമൻ എന്നൊരു മനസ്സുണ്ടോ? അയാളങ്ങനെ സങ്കല്പിക്കുകയാണ് ഞാൻ രാമനാണെന്ന്. ഇതുപോലെ സ്ത്രീയെ നമ്മളൊരു പേര് വിളിക്കണം, സീത എന്ന് വിളിക്കണോ? സീത എന്നതൊരു സ്ത്രീക്ക് ഒരു എന്താ പറയുക, ഒരു പെണ്ണ് മനസ്സുണ്ടോ? നമ്മൾ പൊതുവേ പെണ്ണ് മനസ്സെന്നൊക്കെ പറയും. പക്ഷേ അതൊരു പെണ്ണ് മനസ്സെന്ന് പറയുന്നതൊക്കെ അവരുടെ ആ ഒരു ശാരീരിക പ്രകൃതം അവരുടെ മനസ്സിൽ ഉണ്ടാക്കി വെച്ച ചില വികാരങ്ങളാണ്. അല്ലെങ്കിൽ അവർക്കതിൽ നിന്നൊക്കെ പുറത്ത് കിടക്കാൻ സാധിച്ച എത്രയോ ആണുങ്ങളെപ്പോലെ ജീവിക്കുന്ന പെണ്ണുങ്ങളില്ലേ, അപ്പം ഈ ബോൾഡായിട്ടുള്ള പെണ്ണുങ്ങളില്ലേ. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിന് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് ഈ വ്യക്തിത്വം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, നമ്മളെന്ന് പറയുന്ന അവ്യക്തമാണ്, അചിന്ത്യമാണ്. അചിന്ത്യം, ചിന്തിക്കാൻ പോലും പറ്റാത്തെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്തതെന്നല്ല അർത്ഥം, ചിന്തകൾക്കും അതീതം. അതുകൊണ്ട് എന്ത് പേര് വിളിച്ചാലും ഒരു വിരോധമില്ല. അതാണ് ഭാരതത്തിലുള്ള ആളുകൾ, മഹാന്മാര് എല്ലാ റിലീജിയനെയും ഉൾക്കൊണ്ടത്. കാരണം എന്തുകൊണ്ടാണ്? ഈശ്വര അള്ളാ തേരേ നാം. നിങ്ങൾ ഈശ്വരനെ വിളിച്ചാലും അള്ളാന്ന് വിളിച്ചാലും മോസസ് എന്ന് വിളിച്ചാലും എല്ലാം ഒരു സത്യത്തിനെ സൂചിപ്പിക്കുവാനേ പറ്റുള്ളൂ. അല്ലാതെ ആ സത്യത്തിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. നിങ്ങൾ എന്തു പേര് വിളിച്ചാലും വിരോധമില്ല. അത് ശബ്ദത്തിന് അതീതമാണ്. അതുകൊണ്ട് ഒരു തരം ഫെനാറ്റിസവും ഇന്ത്യയിലില്ല. ഇന്ത്യക്ക് എല്ലാ പേരുകളും ഉൾക്കൊള്ളാൻ പറ്റും. നോക്കൂ നിങ്ങൾ, എത്ര എത്ര മഹാന്മാരാണ് അവര്. ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവൻ, ഈശ്വര അല്ലാ തേരേ നാം, ഇതൊക്കെ പറയാൻ നമുക്കേ സാധിച്ചിട്ടുള്ളൂ. ഇവിടെയാണ് എനിക്ക് മറ്റ് മതസ്ഥരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈശ്വരനെക്കുറിച്ചൊക്കെ വികലമായി ഒരിക്കലും പഠിപ്പിക്കരുത്. കാരണം അതൊക്കെ നമ്മുടെ തെറ്റായ ഒരു ചിന്തകളാണ് സമൂഹത്തിൽ എപ്പോഴും കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കുക. അവിടെയാണ് പലപ്പോഴും കുട്ടികൾ തെറ്റിദ്ധരിക്കുക, ഈ മതം ഞങ്ങൾക്ക് എതിരാണ്, ഈ മതം ഞങ്ങൾക്കെതിരാണ്, ഈ മതം ഞങ്ങളുടെ ശത്രുവാണ്. ഇവിടെ ആരും ശത്രുവല്ല, ഇവിടെ എല്ലാവരും ഒരേ സത്യത്തിൻ്റെ വ്യത്യസ്ത ആവിഷ്കാരങ്ങളാണ്. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിലൊക്കെ ഞാൻ ഏറെ ഈ ഹിന്ദു സംസ്കൃതിയെ ബഹുമാനിക്കുന്നതിന് കാരണം നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞു വെച്ച വാക്കുകൾ ഏറെ അത്ഭുതമാണ്. നിങ്ങൾക്കൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ബൃഹദാരണ്യ ഉപനിഷത്തിന് ശങ്കരാചാര്യസ്വാമികൾ അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം രചിക്കുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുകയാണ്, യസ്തു ആത്മശബ്ദസ്യ ഇതി പരപ്രയോഗ ആത്മശബ്ദപ്രത്യയോ ആത്മതത്വസ്യ പരമാർത്ഥതോ അവിഷയത്വ ജ്ഞാപനാർത്ഥം അന്യതാ ആത്മാനം ഉപാസീത. അപ്പൊ ആത്മാനം ഉപാസീത ഇതി ആത്മാനം ഉപാസീത എന്ന് ബൃഹദാരണ്യ ഉപനിഷത്തിൽ പറയുന്ന ഒരു വാക്കിനെ വിശദീകരിക്കുകയാണ്. അതായത് ആത്മാനം എന്നതുകൊണ്ട്, ആത്മാവിനെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തിനെയാണ്? നിങ്ങൾ ആത്മാവെന്നൊരു വസ്തു നിങ്ങളിൽ ഉണ്ടെന്ന് കരുതരുത്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സോൾ എന്നൊരു സാധനം ഉണ്ടെന്നാണ്. എന്നിലൊരു സോളുണ്ട്, എനിക്കൊരു സോളുണ്ട്, അങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ് നിങ്ങൾ. നിങ്ങളാണ് ആ സോൾ, നിങ്ങളാണ് ആ ബോധം. അപ്പം നിങ്ങളെ നിങ്ങൾ ആത്മാവെന്ന് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ആത്മാവ്, ഞാൻ ആത്മാവെന്ന് പറയുമ്പോൾ ഞാനും ആത്മാവ് ഒന്ന് തന്നെ. നമുക്ക് നിങ്ങളത് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ. കാരണം ദൈവം ദൈവം എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് പ്രചരിപ്പിച്ചപ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ചു, ഓ ഞങ്ങൾക്കൊരു അള്ളാഹുണ്ട്, ഞങ്ങൾക്കൊരു ക്രിസ്തു ഉണ്ട്, ഞങ്ങൾക്കൊരു മോസസ് ഉണ്ട്, ഞങ്ങൾക്കൊരു പിതാവുണ്ട് സ്വർഗത്തിൽ. മാഷേ, ആ പിതാവും ആ അള്ളാഹുവും ആ ഈശ്വരനും ഈ പറയുന്ന ആളുമൊക്കെ ഒന്ന് തന്നെ, അത് വേറെയല്ല, എല്ലാം ഒന്ന് തന്നെ. നിങ്ങൾ ദൂരേക്ക് നോക്കണ്ട, നിങ്ങൾ അകത്തേക്ക് നോക്കൂ, ഉള്ളിലേക്ക് നോക്കൂ. അതാണ് ക്രിസ്തുവും പറഞ്ഞത്, kingdom of heaven is within you എന്നാണ്. വിത്തിൻ, നിങ്ങളുടെ ഉള്ളിലാണ്. ഇനി 18-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കും, ഈശ്വര സർവഭൂത ഹൃദ്ദേശേ തിഷ്ഠതി, അവനവൻ്റെ ഉള്ളിലേക്ക് എന്നാണ്. ഇതാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാരെ അടിച്ചുറപ്പിച്ച് പഠിപ്പിക്കുന്നത്. ആഴണം വാഴണം നിൻ മഹസാമാഴിയിൽ, നിന്റെ ഉള്ളിലേക്കാണ് നീ വാഴേണ്ടത്. എഴുത്തച്ഛനെ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്, അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണ് അതിൻ പൊരുൾ എന്ന് പറയുമ്പോൾ ഉള്ളിലേക്കാണ് നോക്കേണ്ടത്. ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന ആ ബോധം തന്നെയാണ് അനന്തബോധമായി നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ ആ ബോധത്തിൽ കെട്ടിക്കുരുങ്ങി കിടക്കുന്നത് ചിന്തകളെ കൊണ്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് ബോധം ബോധം എന്ന് പറഞ്ഞാൽ ചിന്തകളായി മാറുന്നത്. ചിന്തകൾ എന്നെ ദുർബലമാക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നു സർവശക്തനായ ഈശ്വരൻ വേറെയുണ്ട്. കാരണം ഞാൻ ദുർബലനാണ്. അതാ ചിന്തകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മൾ അറിയുന്നില്ല. നമ്മുടെ വിചാരം എൻ്റെ ബോധം ദുർബലമാണ്. ബോധം ദുർബലമല്ല, ചിന്തകളാണ് ദുർബലം. ആ ചിന്തകളെ നമുക്ക് മാറ്റാനാണ് നമ്മളിവിടെ പരിശ്രമിക്കുന്നത്. ചിന്തകളെ മാത്രം മാറ്റിയാൽ മതി. അതിന് നമ്മൾ നല്ല ബന്ധങ്ങളും നല്ല സാധനാനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാനീ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ നിത്യമായി എന്താണുള്ളത്, എപ്പോഴുമുള്ളത് എന്താണ്. നിങ്ങൾ അന്തരീക്ഷത്തിലേക്ക് നോക്കൂ, എപ്പോഴും കണ്ണു തുറന്നാൽ കാണാൻ പറ്റുന്ന ആകാശമാണ്. വായു എപ്പോഴും ഒരുപോലെ ഇല്ല. ചിലപ്പോൾ നമുക്ക് അന്തരീക്ഷത്തിൽ വളരെ ചൂട് കൂടുന്ന സമയത്ത് നമ്മൾ പറയും, ഓ ഇന്നെന്താ കാറ്റൊരു പൊടി പോലും ഇല്ല. മഴ എപ്പോഴുമില്ല. വെള്ളം എപ്പോഴും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. അല്ലെങ്കിൽ വല്ല പുഴയുടെ തീരത്തോ കുളത്തിൻ്റെ തീരത്തോ ഒക്കെ പോയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു മരുഭൂമിയിലാണെങ്കിൽ എവിടെയാണ് വെള്ളമുള്ളത്? അതുപോലെ നിങ്ങൾ നോക്കുമ്പോൾ ഈവൻ അഗ്നി എന്ന് പറയണത് നല്ല തണുത്ത ഐസ് വീഴുന്ന സ്ഥലത്ത്, ഓ നിങ്ങൾ പറയൂ ഒരു ലേശം ചൂട് തട്ടിയാൽ നന്നായിരുന്നു, അവിടെ ചൂടില്ല. ഈവൻ സൂര്യൻ കത്തിജ്വലിച്ച് വന്നാൽ പോലും ആ പ്രദേശം അത്രയും തണുപ്പിൽ കിടക്കുന്നൊരു സ്ഥലത്ത് നിങ്ങൾക്ക് നല്ല ഉച്ച സമയത്ത് പോലും ഷിംലയിലൊക്കെ ഡിസംബർ ജനുവരി മാസത്തിൽ നല്ല സ്വെറ്റർ ഇടേണ്ടി വരും. കാരണം തണുപ്പങ്ങോട്ട് ചൂടങ്ങോട്ട് ഏൽക്കില്ല. അപ്പം ചൂടിൻ്റെ പ്രഭാവം എല്ലായിടത്തും ഒരുപോലെയല്ല, വെള്ളം എല്ലായിടത്തും ഒരുപോലെയല്ല, വായു ഒരുപോലെയല്ല. ഇതൊക്കെ നോക്കുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ ആകാശമൊഴിച്ച് ബാക്കിയെല്ലാം ഒരേ അവസ്ഥയിലല്ല. ഇനി നമ്മളിലേക്ക് നോക്കൂ, നമ്മുടെ ശരീരം അതെന്നും ഒരേ പ്രായത്തിലല്ല, നമ്മുടെ വികാരങ്ങൾ എപ്പോഴും ഒരേ അവസ്ഥയിലല്ല. എപ്പോഴും നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ല, പല മൂഡുകളിലൂടെ നമ്മൾ കടന്നു പോകണം. പക്ഷെ എപ്പോഴും നമ്മളിൽ ഒരേ അവസ്ഥയിലിരിക്കുന്ന ഒരു സത്യമുണ്ട്, ആകാശം പോലെ. അത് ബോധമാണ്. ഇതാണ് ശങ്കരാചാര്യസ്വാമികൾ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ പറഞ്ഞത്, ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനേ വ്യോമവത് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമ. കൂടുതൽ പഠിക്കണ്ടേ, മനസ്സിലാക്കണ്ടേ, ജീവിതം മാറ്റിയെടുക്കണ്ടേ? എനിക്കും നിങ്ങൾക്കും അതിന് സാധിക്കും. അവിടെയാണ് ഗീത നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വിജയത്തിൻ്റെ ഗ്രന്ഥമായി മാറുന്നത്. കൂടുതൽ പഠിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ മനസ്സിലാക്കാം. ഭഗവാൻ കൃഷ്ണൻ നമ്മളെ അത്ര ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. നമുക്ക് നാളെ തുടർന്ന് വീണ്ടും കാണാം. ഇതേ സമയം നാളെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.